Hello everyone, welcome to Brilliant Edutech, the best solution ever.
ഇപ്പൊ TREATMENT ORGANIZER GR II എക്സാമിന്റെ ഹാൾ ടിക്കറ്റ് റിസീവ് ചെയ്ത എല്ലാവരും തന്നെ ഇതിന്റെ ഫൈനൽ ടച്ച് പ്രിപ്പറേഷനിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫൈനൽ ടച്ചിന് ഒന്നും കൂടെ മോടി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്ലാഷ് കാർഡ്സും മൈൻഡ് മാപ്സും ആയിട്ട് എത്തിയിരിക്കുന്നത്. TREATMENT ORGANIZER GR II എക്സാമിന്റെ സുവോളജി പാർട്ടിലെ ഫ്ലാഷ് കാർഡ്സും മൈൻഡ് മാപ്സും ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സിലബസ് കുറച്ച് വാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നമുക്ക് പാർട്ട് പാർട്ടായിട്ടായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. സോ സുവോളജിയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില മൈൻഡ് മാപ്സും ഫ്ലാഷ് കാർഡ്സും ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതിന്റെ പാർട്ട് 1 ആണ്. സോ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇതിന്റെ ഫ്രീ PDF ആവശ്യമായിട്ടുള്ളവർ മറക്കാതെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടായിരിക്കും. മറക്കാതെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇതിന്റെ PDF version അവിടെ അവൈലബിൾ ആക്കുന്നതായിരിക്കും. ആദ്യം നമ്മൾ സുവോളജിയിലെ അനിമൽ കിങ്ഡം എന്ന് പറയുന്ന മൊഡ്യൂളിൽ വരുന്ന ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാർട്ട്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാർട്ടാണ്. ഇതിനൊരു സമ്മറി ചാർട്ടായിട്ട് പറയാം എൻറ്റയർ ചാപ്റ്ററിന്റെ. സോ ഇതൊന്ന് ലേൺ ചെയ്ത് പോകാനായിട്ട് ക്വിക്കായിട്ടൊന്ന് റിവൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അനിമൽ കിങ്ഡത്തിൽ നമുക്ക് പല ഫൈലംസും പഠിക്കാനായിട്ടുണ്ട്. അതിന്റെ ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണ് അതിന്റെ സിസ്റ്റംസ് വരുന്നത്, സിമെട്രി വരുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകമായിട്ടുള്ള ഫീച്ചേഴ്സ് not ചെയ്യാനായിട്ടും എക്സാമ്പിൾസ് പഠിക്കാനായിട്ടും ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് മോളിക്കുലർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസ് ആണ്. വളരെ കൺസൈസ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു സ്ലൈഡിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫങ്ഷൻസ്, സ്ട്രക്ചർ, ഇതിനെപ്പറ്റി ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതൊന്ന് ക്വിക്കായിട്ട് പഠിച്ചിട്ട് എക്സാമിന്റെ തലേന്നോ 2-3 ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് റിവിഷൻസിന് വേണ്ടിയിട്ട് ഈ ഫ്ലാഷ് കാർഡ്സ് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് മോളിക്കുലർ ബയോളജിയിൽ സെൻട്രൽ ഡോഗ്മ എന്ന് പറയുന്നത്. ട്രാൻസ്ലേഷൻ എന്താണ്, ട്രാൻസ്ക്രിപ്ഷൻ എന്താണ്, അതുപോലെ റെപ്ലിക്കേഷന്റെ മെയിൻ പ്രോസസ്സ് എന്താണ്, എന്തൊക്കെ എൻസൈംസ് ഇൻവോൾവ് ആണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. സ്റ്റെപ്സ് എന്തൊക്കെയാണ്, ഈ ഓർഡർ, ഇങ്ങനത്തെ കാര്യങ്ങൾ, സ്റ്റോപ്പ് കോഡൺസ്, സ്റ്റാർട്ട് കോഡോൺ ഏതാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്ന് പഠിച്ചു വെക്കുക. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് DNA finger printing. അതിൻ്റെ ഒരു ഫ്ലോ ചാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത ചാപ്റ്റർ ആണ് ഹെറിഡിറ്ററി ആൻഡ് വേരിയേഷൻ. ഇതിൽ non Mendelian inheritance, codominance, multiple alleles, incomplete dominance, അതിന്റെ എക്സാമ്പിൾസ്, അതുപോലെ ക്രോമസോമൽ ഡിസോർഡേഴ്സ്, അന്യൂപ്ലോയിഡി എന്താണ്, പോളിപ്ലോയിഡി എന്താണ്, അതിൽ തന്നെ ക്രോമസോമൽ ഡിസോർഡേഴ്സ് ഉണ്ട് അല്ലേ, ഓരോന്ന് എന്ത് കണ്ടീഷനാണ്, സ്ട്രക്ചറൽ അബ്നോർമാലിറ്റീസ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് പഠിച്ചു വെക്കുക. അതുപോലെ മെന്റലിയൻ ഡിസോർഡേഴ്സ് ഏതൊക്കെയാണ്, ഓട്ടോസോമൽ ഡോമിനന്റ് റെസസീവ് ആയിട്ട് വരുന്ന കണ്ടീഷൻസ് ഏതൊക്കെയാണ്, സെക്സ് ലിങ്ക്ഡ് ഡിസോർഡേഴ്സ് ഏതാണ്, അതുപോലെ സെക്സ് ഡിറ്റർമിനേഷൻ എങ്ങനെയാണ് വരുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇതെങ്കിലും ഒന്ന് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക എല്ലാവരും. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഹ്യൂമൻ ഹെൽത്ത് ആൻഡ് ഡിസീസസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഇതിൽ നമുക്ക് types of immunity, AIDS, cancer എന്നിങ്ങനെ പറഞ്ഞ ടോപ്പിക്സ് ആണ് പഠിക്കാനായിട്ടുള്ളത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് നോക്കി പോവാ.
അതുപോലെ ഇമ്മ്യൂൺ സിസ്റ്റം ഏതൊക്കെയാണ്, innate immunity, acquired immunity, organs ഏതൊക്കെയാണ്, പ്രൈമറി, സെക്കൻഡറി, ഇങ്ങനത്തെ കാര്യങ്ങളൊന്ന് നോക്കി വെക്കുക. Then basic ആയിട്ടുള്ള നമ്മുടെ സിലബസിൽ മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ടൈപ്സ് ഓഫ് ക്യാൻസർ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ TREATMENT ORGANIZER GRADE 2 എക്സാമിന്റെ കംപ്ലീറ്റ് മൊഡ്യൂൾ വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പൂൾ നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. ടോപ്പിക് വൈസ് ടെസ്റ്റ് പേപ്പേഴ്സും ടോപ്പിക് വൈസ് ആയിട്ടുള്ള question bank with answers and explanations ആണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. Physics, chemistry, maths, botany, zoology എല്ലാ മൊഡ്യൂളിലും ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 99952 64596 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചോദിച്ചറിയാവുന്നതാണ്. ഇതുപോലെ ഏതെങ്കിലും സ്പെസിഫിക് ടോപ്പിക്കിന്റെ PYQ sections നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ കമന്റ് ബോക്സിലെ കമന്റിനനുസരിച്ച് നമ്മൾ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്കറിയാം ആകെ ഒരു 2 ആഴ്ചയുടെ ടൈമാണ് നമുക്ക് മാക്സിമം കിട്ടുന്നത്. അപ്പൊ ഈ രണ്ടാഴ്ചയിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന ടോപ്പിക്സ് ഏതെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നുന്ന ടോപ്പിക്സ് ഉണ്ടെങ്കിലോ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അതിനകത്തുള്ള ചോദ്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സജഷൻസ് അനുസരിച്ച് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് കമന്റ് ചെയ്യാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അഭിപ്രായങ്ങളോ കമന്റ് ചെയ്യാനുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ ഉടനെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കാം. എല്ലാവർക്കും നല്ലൊരു പ്രിപ്പറേഷൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.